ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ഒരു കൊച്ചടുക്കളത്തോട്ടാണ് കേട്ടോ ഈ കാണുന്നത്. ഇതിലിതാ രണ്ട് നല്ല പാകമായിട്ടുള്ള വഴുതനങ്ങയുണ്ട്. ഒരു പുഴുവോ അതുപോലെ ഒരു കേടോ ഒന്നുമില്ലാത്ത രണ്ട് വഴുതനങ്ങയാണ് കേട്ടോ. ഇതിൽ നിന്ന് പറിക്കുമ്പോഴൊക്കെ നല്ല വഴുതനങ്ങയായിരിക്കും കിട്ടുന്നത്. മിക്കവാറും കടകളിൽ നിന്ന് വാങ്ങുന്നതാണെങ്കിലും ശരി, നമ്മൾ വീട്ടിലാണെങ്കിലും പുഴു കാണും. പക്ഷേ ഇത് അതൊന്നുമില്ല കേട്ടോ, നല്ല ഫ്രഷാണ്. നമ്മളിത് കട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്കിത് മനസ്സിലാവും, അത്രയ്ക്ക് ഫ്രഷാണ് ഈ രണ്ട് വഴുതനങ്ങ. പിന്നെ ഈ രണ്ടെണ്ണം ആയതുകൊണ്ട് തന്നെ നമുക്കിതൊരു തോരൻ വെക്കാനുള്ളതോ അതുപോലെ മെഴുക്കുവരട്ടി വെക്കാനുള്ളതൊന്നുമില്ല. അതുകൊണ്ടിത് ഫ്രൈ ചെയ്താലോ എന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഞാനിത് നല്ല വട്ടത്തിൽ സ്ലൈസായിട്ട് മുറിച്ചിട്ടുണ്ട് കേട്ടോ. ഈ കട്ട് ചെയ്തിരിക്കുന്നത് കാണാൻ തന്നെ നല്ല രസമാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. അങ്ങനെ ഈ കട്ട് ചെയ്തിരിക്കുന്നത് ഞാനൊരു പാത്രത്തിലാക്കി കുട്ടികൾക്ക് ഒരു നേരത്തേക്കെങ്കിലും നമുക്ക് കറിയായിട്ട് കൊടുക്കാമെന്നുള്ള ഉദ്ദേശത്തോടെയാണ് ഞാനിത് പറിച്ചത് തന്നെ. എന്നിട്ട് ഞാനിതിലേക്ക് കുറച്ച് മുളക് പൊടി, അതുപോലെ മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കി. കൂടാതെ അതാ ഒരു സ്പൂൺ വിനാഗിരി ഇതും കൂടെ ചേർത്ത് നന്നായിട്ട് കുഴച്ച് വെച്ചു. പിന്നെ ഞാനിതിലേക്ക് ചേർത്തിട്ടുള്ളത് ചുവന്നുള്ളി രണ്ടെണ്ണം, അതുപോലെ വെളുത്തുള്ളി രണ്ടെണ്ണം തൊലിയോടൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ചതച്ച് അതിലേക്ക് ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. മാഗ്നേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ വഴുതനങ്ങ നമുക്കൊരു അരമണിക്കൂർ നേരം നമുക്ക് എടുത്ത് വയ്ക്കാം. എന്നിട്ട് നമുക്കിത് ഫ്രൈ ചെയ്യാം. ഇതുപോലെ ഞാൻ നമ്മുടെ സാധാരണ അടുപ്പിലായതുകൊണ്ട് തന്നെ ടേസ്റ്റ് ഒന്നുകൂടെ കൂടും. എന്തായാലും ഈ വീഡിയോ ഇഷ്ടമായാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതാണ് ഇതിൻ്റെ ലാസ്റ്റിലെ എൻഡിലെ ഫൈനൽ ലുക്ക്. എന്തായാലും ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ. നമ്മുടെ വീട്ടിലായതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തിയും അതുപോലെ നല്ല ടേസ്റ്റുമാണ്. അതുപോലെ ഈ നോലുമ്പ് കാലങ്ങളിലൊക്കെ നമുക്ക് മീനില്ലാതെ കഴിക്കാനേ കഴിയില്ലല്ലേ. മീനിൻ്റെ അതേ ഒരു രുചി കൂടിയാണ് ഇതിന്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് മനസ്സിലാവും മീനിൻ്റെ അതേ രുചി തന്നെയാണ് ഈ ഫ്രൈക്ക് ഉള്ളത്. പ്രത്യേകിച്ചും ഈ ഇൻഗ്രീഡിയൻസൊക്കെ കൂട്ടി നമ്മൾ വറുത്ത് കഴിഞ്ഞാലേ ഈ ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, ലൈക്ക് ചെയ്യാം.